നമസ്കാരം. ബംഗ്ലാദേശിൽ നടക്കുന്ന പ്രക്ഷോഭം ദിനംപ്രതി ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെയാണ് ഈ പ്രക്ഷോഭം. രാജ്യത്ത് നടക്കുന്ന ഈ വിദ്യാർത്ഥി പ്രതിഷേധത്തിൽ പലയിടത്തും വ്യാപകമായ ആക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്. നൂറ്റി അഞ്ച് പേർ കൊല്ലപ്പെടുകയും ആയിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിഷേധം അടിച്ചമർത്തുന്നതിനായി സർക്കാർ രാജ്യവ്യാപകമായി കർഫ്യൂ പ്രഖ്യാപിച്ചു. ക്രമസമാധാന പാലനത്തിനായി സൈന്യത്തെയും വിന്യസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ പിൻതലമുറക്കാർക്കുള്ള മുപ്പത് ശതമാനം സംവരണം ഉൾപ്പെടെ സർക്കാർ സർവീസിൽ നിലവിൽ അൻപത്തി ആറ് ശതമാനം ഹസീന സർക്കാർ എടുത്തുകളഞ്ഞു. ഈ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കിയതോടെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. സംവരണം തൊഴിലില്ലായ്മ രൂക്ഷമാക്കുമെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഈ വിഷയത്തെ തുടർന്ന് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഷെയ്ഖ് ഹസീന സർക്കാരും വ്യക്തമാക്കി. അതുപോലെ തന്നെ ഈ വിഷയം കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളത്. സർക്കാർ ജോലിക്കുള്ള കോട്ടാ സമ്പ്രദായം ബംഗ്ലാദേശ് ഹൈക്കോടതി പുനഃസ്ഥാപിച്ചതാണ് പെട്ടെന്നുള്ള പ്രതിഷേധത്തിന് പിന്നിലുണ്ടായ പ്രധാന കാരണം. സർക്കാർ തൊഴിലുകളിലെ കോട്ടാ സമ്പ്രദായം ഇല്ലാതാക്കുന്ന ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ജൂൺ അഞ്ചിന് ഹൈക്കോടതി തള്ളിയിരുന്നു. സർക്കാരിന്റെ അപ്പീലിനെ തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് ബംഗ്ലാദേശ് സുപ്രീം കോടതി ജൂലൈ പത്തിന് താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. സർക്കാരിന്റെ വാദങ്ങൾ ഓഗസ്റ്റ് ഏഴിന് കേൾക്കുന്നതിനായി കോടതി തീരുമാനിച്ചതിന് പിന്നാലെയാണ് ഈ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. അതേസമയം സംവരണ സമ്പ്രദായം പരിഷ്കരിച്ച് സർക്കാർ സർവീസുകളിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നിയമനം നടത്തണമെന്നാണ് വിദ്യാർത്ഥികളുടെ ഇപ്പോഴത്തെ ആവശ്യം. ഇതിനിടെ അവാമി ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ ബംഗ്ലാദേശ് ഛാത്ര ലീഗും ഇടപെട്ടതോടുകൂടിയാണ് പ്രതിഷേധം കനത്തത്. ഛാത്ര ലീഗ് പ്രവർത്തകർ സമരക്കാർക്ക് നേരെ ഇഷ്ടികയേറുകയും ചെയ്തതോടെ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. സമരക്കാർക്ക് നേരെ പോലീസ് റബ്ബർ ബുള്ളറ്റുകളും കണ്ണീർ വാതകവും ഗ്രാനേഡും പ്രയോഗിച്ചതോടെ പ്രതിഷേധം ശക്തമാവുകയും വിവിധ നഗരങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സുരക്ഷാ സേനയും വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് സ്കൂളുകളും സർവകലാശാലകളും ഉൾപ്പെടെ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടാൻ സർക്കാർ തീരുമാനിച്ചു. ധാക്ക സർവകലാശാല അടച്ചിടുകയും ഹോസ്റ്റലുകൾ ഒഴിഞ്ഞു പോകാൻ വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ എല്ലാ പൊതു സ്വകാര്യ സർവകലാശാലകളും കോളേജുകളും അടച്ചിടണമെന്നാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നിർദ്ദേശിച്ചത്. ഇതോടെ വിദ്യാഭ്യാസ മേഖല നിശ്ചലമായി. അക്രമം രൂക്ഷമായതോടെ റെയിൽ ഗതാഗതം, മെട്രോ റെയിൽ എന്നിവ നിർത്തിവെച്ചു. വിവിധയിടങ്ങളിൽ മൊബൈൽ ഇന്റർനെറ്റ് നെറ്റ്വർക്കുകളും റദ്ദാക്കി. ഇതോടെ വെബ്സൈറ്റുകൾക്ക് നേരെ ഹാക്കിംഗ് ശ്രമങ്ങൾ ഉണ്ടാവുകയും ബംഗ്ലാദേശ് പോലീസിന്റെ വെബ്സൈറ്റിന് പ്രശ്നങ്ങൾ നേരിടുകയും ചെയ്തു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ചാനലായ ബംഗ്ലാദേശ് ടെലിവിഷന്റെ ആസ്ഥാനവും പ്രതിഷേധക്കാർ തീയിട്ടു. വാർത്തയുടെ നിറം തേടി തനിനിറം.